നിർത്തിപ്പോടോ, മഴയത്ത് തന്നെ ടാറിങ്.
കനത്ത മഴ പെയ്യുമ്പോൾ റോഡിൽ ടാറിങ് പണി. ഇതിന് നിർദ്ദേശം നൽകിയവരെ ചാട്ടവാർ കൊണ്ടടിക്കണമെന്ന് നാട്ടുകാർ.
ഇതാണ് തൃശൂർ കോർപ്പറേഷൻ. കോരിച്ചൊരിയുന്ന മഴയത്തും മാരാ റോഡിൽ നടക്കുന്ന ടാറിങ്ങാണ് ഈ കാണുന്നത്. ഇവിടെ കോരിച്ചൊരിയുന്ന മഴയാണ്. തൃശ്ശൂര് ഈ കൊല്ലം കണ്ടയിൽ വെച്ച് ഏറ്റവും വലിയ മഴ പെയ്യുമ്പോ ടാറ് ചെയ്യുന്ന വിദ്യ ഇതാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ ചെയ്യുന്ന വിദ്യ, ടാറ് ചെയ്യുന്ന വിദ്യ. കോരിച്ചൊരിയുന്ന മഴ, ആ മഴയത്ത് ടാറ് ചെയ്യാ. കഷ്ടം. ഇതിനൊക്കെ എന്തെന്നാ പറയണ്ട. മാരാ റോഡാണ് ഈ കാണുന്നത്. ഈ മാരാ റോട്ടില് കോരിച്ചൊരിയുന്ന മഴയത്ത് ടാറ് ചെയ്യാണ് കാണുന്നത്. എന്റെ പൊന്ന് ചേട്ടാ, ഇത് നിർത്തിപ്പോ. ഏത് ഈ മഴയത്താണ് ടാറിങ് അല്ലേ? ഏ ചെയ്യില്ല എന്ന് താൻ പറയണേ. ഇതെവിടെ ടാറിങ്? എന്നിട്ടാ മഴയത്ത് ടാറിങ് നടത്താം. തൃശ്ശൂർ കോർപ്പറേഷൻ മഴയത്ത് ടാറിങ് നടത്താം. നിർത്തിപ്പോളോ. മഴയത്ത് ടാറിങ് നടത്താം. തൃശ്ശൂർ കോർപ്പറേഷന്റെ തോന്നിയാസല്ലേ ഈ പേര പക മഴയത്ത് മാരാ റോട്ടിലെ വണ്ടിയുടെ ടാറിങ്. ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? ചാട്ടവാറണ്ടടിക്കണ്ട ഇവനൊക്കെ. ഓ, അത്രയും വലിയ മഴ പെയ്യ തൃശ്ശൂർ ടൗൺ ജില്ല കണ്ടതിൽ വെച്ച് ഈ കൊല്ലം ഏറ്റവും വലിയ മഴ പെയ്യുമ്പോ ടാറിങ് നടത്താം.
തൃശൂർ മാരാർ റോഡിലാണ് വെള്ളമൊഴുകുന്ന റോഡിൽ ടാറിംഗ് പ്രവൃത്തി നടത്തിയത്. കോർപ്പറേഷൻ പരിധിയിലുള്ള റോഡിലെ ടാറിങ്ങിനെതിരെ നാട്ടുകാർ രംഗത്തിറങ്ങി ബഹളമായതോടെ മേയർ പണി നിർത്തിവയ്ക്കാൻ നിർദ്ദേശം നൽകി. കഴിഞ്ഞ 3-4 ദിവസമായി തൃശൂരിൽ കനത്ത വെയിലുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലൊന്നും ആരും ടാറിംഗ് പ്രവർത്തികൾക്കായി എത്തിയില്ല. എന്നാൽ കനത്ത മഴ തുടങ്ങിയതോടെ ടാറിംഗും തുടങ്ങുകയായിരുന്നു. ജില്ലയിൽ റെഡ് അലർട്ടുമാണ്. Malayalam television, Thrissur.
ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.